നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ എത്രമാത്രം എ ഐ റിസ്കിലാണ്, അല്ലെങ്കിൽ എത്ര കാലം കൂടി ഇനി അതിന് ലൈഫ് സ്പാന് ബാക്കിയുണ്ട്. എ ഐ ഇമെയിലുകൾ എഴുതുന്നു, എ ഐ ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു, എ ഐ വീഡിയോ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം വീഡിയോകളും കുറേ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഇതിനകം നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഇത് ബാധിക്കുമോ എന്നുള്ള വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചോദ്യമില്ലേ? ഇതിന് ഉത്തരം തേടുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നിങ്ങൾ വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പാറ്റേണുകളാണ് നിങ്ങളുടെ ജോലിയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം ഒരു കമ്പ്യൂട്ടറിന് മുൻപിലാണ് ചെലവഴിക്കുന്നത്, അതും അല്ലെങ്കിൽ നിങ്ങളൊരു സെറ്റ് ഓഫ് റൂളുകൾ ഫോളോ ചെയ്യുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ആ ജോലികൾ എ ഐ ഒരു പക്ഷേ തട്ടിയെടുത്തേക്കാം. ഇത് ശരിക്കും ഒരു ഒരു പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഈ പറയുന്നൊന്നും, ഇത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി നൽകാൻ വേണ്ടിയിട്ടാണ്. മെയിൻലി എന്താണെന്ന് വെച്ചാൽ ഏതൊക്കെ തരത്തിലാണ് ജോലികൾ എ ഐ കാരണം റീപ്ലേസിബിൾ ആവുന്നത്, ഇത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ തിങ്കിങ് അഹഡ് എന്നൊക്കെ പറയൂല, അതിനേക്കാൾ മുൻപിലേക്ക് ചിന്തിക്കാം. മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സ്പീഷീസാണ്. ഇത്രയും കാലം നമ്മൾ ഓരോ പ്രതിസന്ധികളെയും മറികടന്ന് മുൻപോട്ട് വന്നിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ക്ലാരിറ്റി കിട്ടുക എന്നുള്ളതാണ്. ഇന്ന് ശരിക്കും എ ഐ എന്ന് പറയേണ്ടത് ഒരു ടെക്നിക്കൽ ടോപ്പിക് അല്ല. A I is for everyone. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും എ ഐന്റെ ഇമ്പാക്റ്റും ഉണ്ടാവും.